ആവശ്യത്തിന് സൂര്യപ്രകാശമേറ്റാൽ ശരീരത്തിൽ താനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജീവകമാണ് Vitamin D. വർഷത്തിൽ മുഴുവൻ ദിവസവും സാമാന്യം ശക്തമായ വെയിൽ ലഭിക്കുന്ന രാജ്യമാണ് UAE. എങ്കിലും 78% പേർക്കും വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തതയുണ്ടെന്നാണ് ദുബൈ ഹെൽത്ത് അതോറിറ്റിയുടെ പഠനം വ്യക്തമാക്കുന്നത്. ഇത് എല്ലുകൾ പൊട്ടുന്ന ഓസ്റ്റിയോപോറോസിസ് പോലുള്ള അസുഖങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. എല്ലുകളുടെ ബലക്ഷയം UAE നിവാസികളിൽ വ്യാപകമാണ്. ഇത് സൂര്യപ്രകാശം ഏൽക്കാത്തതുകൊണ്ട് മാത്രമല്ല, ഭക്ഷണശീലത്തിലെ പ്രശ്നം കൂടിയാണെന്ന് അതോറിറ്റിയിലെ ക്ലിനിക്കൽ ന്യൂട്രീഷൻ വിഭാഗം ഡയറക്ടർ ഡോക്ടർ വഫ ആയിഷ് പറയുന്നു. സൂര്യപ്രകാശത്തിലൂടെ ആഗിരണം ചെയ്യുന്ന Vitamin D കരളിലെത്തിയാണ് എല്ലുകളിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്. എന്നാൽ കരളിൽ വിറ്റാമിൻ ആഗിരണത്തെ ത്വരിതപ്പെടുത്തുന്ന ഘടകങ്ങൾ ഭക്ഷണത്തിലൂടെ കരളിലെത്താത്തതാണ് UAE നിവാസികൾ നേരിടുന്ന പ്രശ്നം. പലരും കൊഴുപ്പൊഴിവാക്കിയ പാല് കുടിക്കുന്നതും സ്കിംഡ് മിൽക്ക് പൗഡർ ഉപയോഗിക്കുന്നതും കാൽസ്യത്തിന്റെ സാന്നിധ്യം കുറയ്ക്കുന്നുണ്ട്. കാൽസ്യം അടങ്ങിയ ചാള, അയില തുടങ്ങിയ മത്സ്യങ്ങൾ കഴിക്കുന്നതും ദിവസം 20 മിനിറ്റോളം വെയിലേൽക്കുന്നതും ഈ കുറവ് പരിഹരിക്കുമെന്ന് ഡോക്ടർമാർ പറയുന്നു. MediaOne, Dubai.